നൌഷാദ് അലിയും കൂടി ശ്രദ്ധിക്കാൻ വേണ്ടി ഒരു കാര്യം പറയാം നൌഷാദ് ഇടയ്ക്ക് ഫോണിൽ നോക്കുന്നുണ്ട് നൌഷാദെ ഞാൻ പാർലമെന്റിൽ രാജ്യസഭയിൽ ഒരു പ്രസംഗം നടത്തി അന്ന് നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി അയോധ്യയിൽ ക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠാക്രമം നടത്തിയൊരു മുഹൂർത്തത്തിലാണ് അന്ന് ഞാൻ രാജ്യസഭയിൽ സി പി എമ്മിനെ പ്രതികരിച്ചു കൊണ്ട് എഴുന്നേറ്റെന്ന് ഞാൻ പറഞ്ഞു പ്രധാനമന്ത്രിയുടെ ജോലി എന്ന് പറയുന്നത് ഒരമ്പലത്തിന്റെ പ്രാണപ്രതിഷ്ഠ നടത്തലല്ല ദൈവങ്ങൾക്ക് പ്രാണം കൊടുക്കലല്ല പ്രധാനമന്ത്രിയുടെ ഉത്തരവാദിത്വം ജനങ്ങളുടെ പ്രാണൻ സംരക്ഷിക്കലാണ് പ്രധാനമന്ത്രിയുടെ ഉത്തരവാദിത്വം മണിപ്പൂരിൽ നൂറുകണക്കിന് ജനങ്ങൾ പിടഞ്ഞു വീഴുമ്പോൾ അങ്ങോട്ട് പോകാ പോകാതെ തൻ്റെ ദൗത്യം മറന്നുള്ള ഈ പോക്കിനെ ഞങ്ങൾ അംഗീകരിക്കുന്നില്ല രണ്ടാമതൊന്നും കൂടി ഞാൻ പറഞ്ഞു രാമൻ എന്ന് പറയുന്നത് മഹാത്മാഗാന്ധിയുടെ രാമനാണ് സ്നേഹത്തിന്റെ സൗമനുസ്യത്തിന്റെ സാഹോദര്യത്തിന്റെ രാമനാണ് അത് ഞങ്ങളുടെ രാമനാണ് നിങ്ങളുടെ രാമൻ എന്ന് പറയുന്നത് മഹാത്മാഗാന്ധിയുടെ നെഞ്ചിലേക്ക് നിറയൊഴിച്ച നാദൂ രാമനാണ് എന്ന് ഞാൻ പാർലമെന്റിൽ വിളിച്ചു പറഞ്ഞു ഇനി ഞാൻ ഔഷാതലിയോട് ഞാൻ പറയാൻ പോകുന്നത് ഞാൻ ഈ പ്രസംഗം കഴിഞ്ഞ് ഇരുന്ന് കഴിഞ്ഞപ്പോൾ നൌഷാദ് അലി കോൺഗ്രസിലെ രണ്ട് പ്രധാനപ്പെട്ട എന്നെ അടുത്തേക്ക് വിളിച്ചിട്ട് പറഞ്ഞു ബ്രിട്ടാസെ നല്ല കാലമല്ല ഇത് ഇത്രയും ശക്തമായി പ്രസംഗിക്കരുത് താങ്കളെ അപകടപ്പെടുത്താൻ അപായപ്പെടുത്താനുള്ള എല്ലാ സാഹചര്യവും ഇണങ്ങിയ ഒരു സാമൂഹ്യ സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത് അതുകൊണ്ട് അല്പം മയത്തിൽ പറയണം അല്ലെങ്കിൽ ചില കാര്യങ്ങളിൽ നിശബ്ദത പാലിക്കണമെന്ന് എനിക്കും കൂടി വളരെ വേണ്ടപ്പെട്ട നൌഷാദിൻ്റെ പാർട്ടിയിലെ രണ്ട് നേതാക്കൾ പറഞ്ഞു അപ്പം ഞാൻ പറഞ്ഞു ഞാൻ കേരളത്തിൽ നിന്നാണ് വരുന്നത് ഞാനെന്നുള്ള ഒരു പൊതുപ്രവർത്തകൻ കേരളത്തിൻ്റെ സാഹോദര്യം നൽകിയ ഒരു ഉൽപ്പന്നമാണ് എനിക്ക് തിരിച്ച് എൻ്റെ സമൂഹത്തിനോട് പ്രതിക്രിയ ചെയ്യേണ്ട ഒരു ഉത്തരവാദിത്തമുണ്ട് അതുകൊണ്ട് ഇങ്ങനെ അങ്ങ് മുന്നോട്ട് പോകുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യമെന്ന് ഞാൻ പറഞ്ഞു പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ബി ജെ പിയുടെ അംഗസംഖ്യ കുറച്ച് കുറഞ്ഞപ്പോൾ നൗഷാദ് അലി നൗഷാദ് അലിയുടെ പാർട്ടിയിലൂടെ പല നേതാക്കന്മാരും ഞാൻ പറഞ്ഞതിൻ്റെ അതേ രൂപത്തിൽ അവിടെ പ്രസംഗിച്ചു തുടങ്ങി എനിക്ക് സന്തോഷമുണ്ട് ഒരു മലയാളി എന്ന നിലയിൽ കേരളം കേരളത്തിലെ ജനങ്ങൾ മുസ്ലിമെന്നോ ക്രിസ്ത്യൻ എന്നോ ഹിന്ദുവെന്നോ ഉള്ള വേർതിരിവില്ലാതെ ഒരു ശരീരമായി മുമ്പോട്ട് പോകുന്ന ആ ഒരു സംസ്കാരമാണ് ഇന്ത്യക്ക് അഭിലഷിയുമെന്നും നമ്മുടെ ഇന്ത്യൻ ഭരണഘടന വിഭാവനം ചെയ്യുന്നത് അതാണെന്നും അടിവരയിട്ട് പറയാൻ ഒരുപക്ഷെ കേരളത്തിലെ പൊതുപ്രവർത്തകർക്ക് കഴിയുന്നുണ്ട് എന്നതിൽ എനിക്ക് ചരിതാർത്ഥ്യമുണ്ട് അതിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ അക്കാര്യത്തിലെടുക്കുന്ന ഒരു മാതൃകാപരമായിട്ടുള്ള സമീപനത്തെ ഞാൻ ശ്ലാഘിക്കാറുണ്ട് അതുപോലെ ശ്രീ ജോൺ ബ്രിട്ടസ് എംപിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വളരെ ഉജ്ജ്വലനായ ആർക്കും അസൂയ തോന്നിപ്പിക്കുന്ന ഒരു വ്യക്തിത്വത്തിനുടമയാണ് അദ്ദേഹം മാധ്യമ പ്രവർത്തന രംഗത്ത് വലിയ വിജയമാണ് അദ്ദേഹം സാമൂഹ്യ പ്രവർത്തന മേഖലയിൽ രാഷ്ട്രീയത്തിൽ രാഷ്ട്രീയത്തിൻ്റെ കർട്ടന് പിറകിലുള്ള അതിൻ്റെ വലിയ നീക്കുപോക്കുകളിലൊക്കെ അതിപ്രഗത്ഭനായ നമുക്കൊക്കെ വലിയ ആദരവുള്ള ആളാണ് അദ്ദേഹത്തിൻ്റെ രാജ്യസഭയിലെ പ്രവർത്തനത്തെയും പ്രസംഗത്തെയൊക്കെ വലിയ ആവേശത്തോടു കൂടി വലിയ പിന്നെ അതൊരു പ്രചോദനം ഉൾക്കൊള്ളേണ്ടതാണ് എന്ന മനസ്സോടുകൂടി തന്നെയാണ് ഒരു ജനാധിപത്യ മതേതര വിശ്വാസികളൊക്കെ വീക്ഷിക്കുന്നത് എന്നാൽ ഞാൻ അദ്ദേഹത്തോട് പറയാൻ ആഗ്രഹിക്കുന്നത് അദ്ദേഹത്തിന് ഇ ഡി നൂറ് മണിക്കൂർ ചോദ്യം ചെയ്തിട്ടില്ല അദ്ദേഹത്തിൻ്റെ പിന്നെ പാർലമെന്റ് അംഗത്വം റദ്ദാക്കപ്പെട്ടിട്ടില്ല അദ്ദേഹത്തെ ഔദ്യോഗിക വസതിയിൽ നിന്ന് ഇറക്കി വിട്ടിട്ടില്ല ീള പപ്പുവിളികളോ അല്ലെങ്കിൽ സമാനമായ വിളികളോ ആയിട്ട് അദ്ദേഹത്തെ ആരും വേട്ടയാടുന്നില്ല അത്തരത്തിലൊക്കെ വലിയ വേട്ടയാടലിന് വിധേയരാകുന്ന ആളുകൾ ഫാസിസത്തിനെതിരെ വലിയ പോരാട്ടം നയിക്കുമ്പോൾ ശ്രീ ജോൺ ബ്രിട്ടാസും അദ്ദേഹത്തിൻ്റെ സംഭാവനകൾ അതിൽ അർപ്പിക്കുന്നുണ്ട് തീർച്ചയായിട്ടും അത് സ്തുതർഹ്യമായ കാര്യമാണ് എന്നാലും അദ്ദേഹത്തെ അദ്ദേഹത്തെ പറഞ്ഞതുപോലെ ഗുണദോഷിച്ച കോൺഗ്രസ്സുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് രാഹുൽ ഗാന്ധിയോട് ആ ഉപദേശം നൽകാനായിട്ട് അദ്ദേഹത്തെ പറഞ്ഞേക്കാൻ ശ്രീ ജോൺ ബ്രിട്ടാസ് ശ്രമിക്കണമായിരുന്നു ഇനി അങ്ങനെ ആളുകൾ ഉണ്ടെങ്കിൽ അദ്ദേഹം ഇനി അടുത്ത ഏതെങ്കിലും വേദിയിലോ വല്ല എഴുത്തിലോ പ്രഭാഷണത്തിലോക്കെ ആ പേരുകളൊന്ന് മെൻഷൻ ചെയ്യുകയാണെങ്കിൽ അവരെയൊക്കെ ഒരു നിന്നയോടുകൂടി കാണാൻ ഒരു കോൺഗ്രസ് പ്രവർത്തകൻ എന്ന നിലയ്ക്ക് എനിക്ക് താല്പര്യമുണ്ട് എന്നുകൂടി അദ്ദേഹത്തെ ഓർമ്മിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു